നമ്മൾ പല ടൈപ്പ് വാദം ഉള്ള ആളുകളെ കണ്ടിട്ടുണ്ടല്ലേ? ചില വിശ്വാസികളാണ്, ചിലർ എത്തിസ്റ്റുകളാണ്, ചിലർ എന്തൊക്കെ ഇഷ്ടമുണ്ടോ സയൻസാന്തികളാണ്, പിന്നെ അങ്ങനെ ഒരുപാട് ബുദ്ധം, ജൈനം, ഏ ഒരുപാട് സംഭവങ്ങളുണ്ട്. പക്ഷെ എപ്പോഴെങ്കിലും അവനവന് വേണ്ടിയിട്ടാണോ ഈ വാദം എന്നുള്ളത് ആരെങ്കിലും പരിശോധിച്ചിണോ? കാരണം നമ്മൾ ഏതെങ്കിലും മതത്തെയോ ശാസ്ത്രത്തെയോ എന്തിനെങ്കിലും പ്രോത്സാഹിപ്പിച്ചിട്ട് നമുക്കെന്താ കിട്ടാനുള്ളത്? നമ്മൾ എന്തിനെങ്കിലും വേണ്ടിയിട്ട് ഭയങ്കര ഒച്ചപ്പാടും ബഹളവും വെച്ച് വാദിച്ചിട്ട് ഏ നമ്മളെ പിന്നെ ആരാ നോക്കാനുള്ളത്? ഇതെപ്പോഴെങ്കിലും നമ്മൾ പരിശോധിച്ചിണോ? എന്തുകൊണ്ടാണ് നമ്മളൊരു വാദത്തിൻ്റെ പുറകെ പോകേണ്ടി വരുന്നത്? ഏ അല്ലെങ്കിൽ ഒരു പ്രത്യേക പാറ്റേൺ ക്രിയേറ്റ് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു മാർഗത്തെയോ അല്ലെങ്കിൽ ഒരു സംഘടനയുടെയോ ഭാഗമാവേണ്ട ആവശ്യം എവിടെയാണ് വരുന്നത്? കാരണം നമുക്ക് നമ്മളേക്കാൾ വലുതായിട്ട് നമ്മളൊരു ഊന്നുവടിയെ ആശ്രയിക്കേണ്ട ഉത്തരവാദിത്തം അല്ലെങ്കിൽ ആ ഒരു ഭയം നമ്മളിൽ എന്തുകൊണ്ട് വന്ന്, നമ്മൾ ആരെയാണ് സത്യത്തിൽ ഭയപ്പെടുന്നത് ഏ എന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ചെറുപ്പത്തിൽ പലരും ഇട്ട് തന്ന കുറേ കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ കിടന്ന് പുകയുന്നത് കൊണ്ട് മാത്രമാണ് നമ്മളൊരു ഇസത്തിൻ്റെ ഭാഗമാവാൻ വേണ്ടിയിട്ട് ശ്രമിക്കണത്. ഏ അല്ലെങ്കിൽ ഒരു ഇസത്തിൻ്റെയും ഒരു തത്വത്തിൻ്റെയും ഭാഗമായിട്ട് തത്തമ്മേ പൂച്ച പൂച്ചാന്ന് നമ്മൾ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തത്വം നമ്മളിലെല്ലാവരിലും ഒരുപോലെയാണ് ഫങ്ഷൻ ചെയ്യണത്. ഇനി അങ്ങനെയല്ല, ശാസ്ത്രം അങ്ങനെ തെളിയിച്ചിന് ഇങ്ങനെ തെളിയിച്ചിന്നൊക്കെ പറയുമ്പോഴും നമ്മളെല്ലാവരും ഈ പറയുന്ന ശരീരത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ചെയ്യുന്ന പ്രവൃത്തികളെ ഈ ലോകത്തിലെ എല്ലാ മനുഷ്യന്മാരും ചെയ്യുന്നുള്ളൂ. ഇത് പ്രവർത്തിക്കാനുള്ള കാരണം ഈ പറയുന്ന ഒരു വ്യക്തികൾ ഉണ്ടാക്കിയതുമല്ല, അല്ലല്ലോ. പിന്നെ എന്ത് കാര്യത്തിനാണ് നമ്മളൊരു ഇസത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നത്? നമ്മൾ അവനവനിസം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതായത് എന്നെ ഈ ലോകത്ത് പ്രൊമോട്ട് ചെയ്യാൻ വേറെ ആരുമില്ല, വേറെ ആരെ ഏൽപ്പിച്ചാലും കുറച്ച് കഴിയുമ്പം അവർ ഡീ പ്രൊമോട്ടും ചെയ്യും, അല്ലെങ്കിൽ നമ്മളെ ഡീഗ്രേഡും ചെയ്യും. മനസ്സിലായോ? അപ്പം നമ്മളെപ്പോഴും അപ്ഗ്രേഡ് ചെയ്യേണ്ട ഉത്തരവാദിത്തം നമുക്കായിരിക്കണം. അതിനെന്താണ് വേണ്ടത്? അതിനൊന്നും വേണ്ട, ആ കണക്ഷൻ അവിടെ ഓൾറെഡി ഉണ്ട് എല്ലാവരിലും. അപ്പം നമ്മൾ സത്യസന്ധമായിട്ടിരുന്ന് നമ്മളെ നിരന്തരം പ്രോത്സാഹിപ്പിച്ച് എൻ്റെ ആവശ്യങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് ഏ എൻ്റെ അനാവശ്യത്തെ എനിക്ക് തന്നെ മാറ്റാൻ സാധിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഈസിയാണ്. ഇത് ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് മാത്രമേ സാധ്യമാവുള്ളൂ. അതുകൊണ്ട് തന്നെ ചത്തുപോയ ആരെ പിന്തുടർന്നിട്ടും അല്ലെങ്കിൽ ജീവിച്ചിരിക്കണ മറ്റൊരാളെ പിന്തുടർന്നിട്ടും കാര്യമില്ല.